അസ്സലാമു അലൈക്കും, നമസ്കാരം സുഹൃത്തുക്കളെ. എൻ്റെ ഡ്രൈവിംഗ് വീഡിയോ കൂടുതലും അങ്ങനെ കാണാറില്ല. പക്ഷേങ്കിൽ താല്പര്യമുള്ള ആത്മാർത്ഥതയുള്ള സ്റ്റുഡൻസിൻ്റെ അടുത്ത് മാത്രമേ ഞാൻ വീഡിയോ പിടിക്കാറുള്ളൂ, താല്പര്യമുള്ളടത്ത് മാത്രം. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് ഇന്ന് നമ്മളെ സെൻസി ടീച്ചറാണ്. അഴീക്കോടാണ് അവരുടെ വീട് വരിക. ഒരു മാരേജ് ഷോപ്പാണ് താമസം കണ്ണൂർ. അപ്പോൾ അവർ ഇതേപോലെ ഡ്രൈവ് ചെയ്തിട്ട് പേടി വന്നിട്ടുണ്ടായിരുന്നു, ഭയങ്കര പേടിയായിരുന്നു. കാരണം മുമ്പ് വണ്ടി പഠിച്ചതിന് ശേഷം വണ്ടി നേരെ ലോറിക്ക് കൊണ്ടുപോയി തട്ടി അല്ലേ, പിന്നെ അതിന് ശേഷം ഭയങ്കര അങ്ങനെയുള്ള ആൾക്ക് ഡ്രൈവിംഗ് പഠിക്കാൻ വലിയ ടെൻഷനാണ്. ഇവർ പോലത്തെ സ്മാർട്ടാണ്, സെറ്റ് ആവും. പക്ഷെ അങ്ങനെ വണ്ടി തട്ടിയിട്ട് പിന്നെ എടുക്കാണ്ട് കുറെ കഴിഞ്ഞ് എടുക്കുമ്പോൾ ഒരിക്കലും എടുക്കാൻ പറ്റില്ല. പിന്നെ ആരും പഠിക്കാനും വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ സുപ്രഭാതത്തിൽ ഇങ്ങനെ ഇവരെ ഫ്രണ്ട് എൻ്റെ അടുത്ത് പഠിച്ചിട്ടുണ്ടായിരുന്നു. പാസ്പോർട്ട് ഓഫീസ് എൻ്റെ വീഡിയോ കണ്ടു, പാസ്പോർട്ട് ഓഫീസിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അവരും അവരെ കൂടെ അഭിപ്രായം ചോദിച്ചാൽ ഇവർക്കൊരു കോൺഫിഡൻസ് അന്നേരം തന്നെ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ വീഡിയോ ഒക്കെ കണ്ടതിന് ശേഷം ഡ്രൈവിംഗ് പഠിക്കുന്നുള്ളൊരു വീഡിയോ അല്ല പഠിക്കും നിങ്ങൾക്കൊരു പഠിക്കുന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
കോൺഫിഡൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എന്നെ പിന്നെ പിന്നെ ഫോളോ ചെയ്തു. അങ്ങനെ ഇവർ എൻ്റെ കൂടെ വന്ന് ഒരു 2 ദിവസം, ഒരു മൂന്നാമത്തെ ദിവസം തന്നെ ഒറ്റ ദിവസം 2 ദിവസം കൊണ്ട് തന്നെ കോൺഫിഡൻസ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി നമ്മളിപ്പോൾ ഒരു ദിവസം രണ്ട് കോൺഫിഡൻസ് ഒറ്റയ്ക്ക് വിട്ടതിനെ കൊണ്ട് കാര്യമില്ല. നമ്മൾ റോഡ് എന്ന് പറഞ്ഞാൽ പല മാതിരിയുള്ള റോഡാണ്. അപ്പോൾ ആ റോഡ് നമ്മൾ മനസ്സിലാക്കി കൊടുത്ത് നമ്മൾ അവരെ കൂളാക്കി കൂളാക്കി നമ്മൾ ധൃതി കൂട്ടിയിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ അസ്സലാമു അലൈക്കും, നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്ന് നമ്മളെ സെൻസി ടീച്ചറാണ്. മുമ്പ് വണ്ടി പഠിച്ചതിന് ശേഷം വണ്ടി നേരെ ലോറിക്ക് കൊണ്ടുപോയി തട്ടി അല്ലേ.
ആദ്യത്തെ ദിവസം തന്നെ, ഒന്നോ രണ്ടാമത്തെ ദിവസം ഒന്നല്ല, രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം ഒന്നല്ല കോൺഫിഡൻസ് ആയത്. ഫസ്റ്റ് ഡേ തന്നെ എനിക്ക് കോൺഫിഡൻസ് ആയി. ഇന്ന് എൻ്റെ ക്ലാസ് കഴിയാണ്. പക്ഷെ ഏറ്റവും നല്ലൊരു ഡ്രൈവറായിട്ട് എന്നെ മാറ്റാൻ വേണ്ടിയിട്ട് സഹായിച്ച ജാസർക്കൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി. ഹൃദയത്തിൽ നിന്ന് ഒരുപാട് നന്ദി, സ്നേഹമാണ്.
Thank you, thank you, thank you. Okay, bye.